സിബിൻ വീട്ടിലേക്ക് തിരികെ കയറിയപ്പോൾ അങ്ങോട്ട് ചെന്ന് കൈ കൊടുത്തിരിക്കുകയാണ് ജാസ്മിൻ. ജാസ്മിൻ ഇതിന് മുൻപും സിബിൻ അപ്സെറ്റ് ആയിട്ടിരിക്കണ കണ്ടപ്പോൾ സിബിന്റെ അടുത്ത് അങ്ങോട്ട് ചെന്ന് സംസാരിച്ചതാണ്. ഞാൻ കാരണമാണോ എന്തെങ്കിലും അപ്സെറ്റ് ആയിട്ടിരിക്കണേ, ഞാൻ കാരണം അങ്ങനെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് ജാസ്മിൻ സിബിന്റെ അടുത്ത് ചെന്ന് പറയുന്നത് നമ്മൾ കണ്ടതാണ്. ജാസ്മിനും ആ ഒരു വഴക്കൊക്കെ വളരെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് തന്നെയാണ് എടുത്തിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. ഇനി ഇനിയും അവർ തമ്മിൽ പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. പക്ഷേ ഒരാൾ തളർന്നിരിക്കുമ്പോൾ അല്ലെ തകർന്നിരിക്കുമ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ വിഷമിക്കണ്ട എന്ന് പറയണമെങ്കിൽ ഒരു അതിനൊരു മനസ്സ് വേണം. ഒരാളുടെ നെഗറ്റീവ് മാത്രം നമ്മൾ എപ്പോഴും പറയരുതല്ലോ. ജാസ്മിൻ അങ്ങനെ ഒരു മനസ്സ് ജാസ്മിനുണ്ട്. അപ്പോൾ ജാസ്മിൻ അങ്ങനെ ഒരു സൈഡുണ്ട്. ജാസ്മിന്റെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണത്. വേണമെങ്കിൽ ജാസ്മിൻ വിചാരിക്കാം ഒരു എതിരാളിയാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് വേണമെങ്കിൽ പുറത്തു പൊക്കോട്ടെ, അല്ലെങ്കിൽ ഇത്രയുമൊക്കെ തന്നോട് കുറെ ക്രൂരത ചെയ്തതല്ലേ എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണമെങ്കിൽ കൈ കൊടുക്കാതിരിക്കാം, വേണമെങ്കിൽ പിണങ്ങി നടക്കാം, അല്ലെങ്കിൽ സിബിനെതിരെ അത് അടുത്ത തന്ത്രം മെനഞ്ഞുകൊണ്ടിരിക്കാം. തന്ത്രങ്ങളൊക്കെ മെനയുന്നുണ്ടാവും. പക്ഷേ എങ്കിലും വന്ന് സമാധാനിപ്പിക്കാനും അങ്ങനെ ചോദിക്കാനും കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ, അത് എന്തായാലും നമ്മൾ സമ്മതിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇവരിനി ഒരു ഗ്രൂപ്പിലാണ്. പക്ഷേ ഇനിയും ഇവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും, ഫൈറ്റുകളുണ്ടാകും. പക്ഷേ അതൊക്കെ വളരെ ആരോഗ്യപരമായിട്ട് തന്നെ മുന്നോട്ട് പോട്ടെ അവരുടെ ആ ഫൈറ്റും കാര്യങ്ങളൊക്കെ. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.